السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن ركب المسوري رضي الله عنه أنه قال: قال رسول الله صلى الله عليه وسلم: طوبى لمن أنفق الفضل من ماله وأمسك الفضل من قوله. മഹാനായ റക്ബുൽ മിസ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തൂബാ മംഗളം, ലിമൻ ഒരുത്തനിക്ക്, അൻഫഖൽ ഫളല മിൻ മാലിഹി തൻ്റെ സമ്പത്തിൽ നിന്നും മിച്ചം വന്നത് തനിക്കും താൻ ചിലവ് നൽകൽ ബാധ്യതപ്പെട്ടവർക്കുമൊക്കെ ആവശ്യമായ വസ്തുവകകൾ കഴിഞ്ഞ ശേഷം സമ്പത്തിൽ നിന്നും മിച്ചം വന്നത് അയാൾ ചെലവഴിച്ചു, നല്ല വഴിയിൽ ചെലവഴിച്ചു, അയാൾക്ക് മംഗളം. അങ്ങനെ ബാക്കിയുള്ളത് പിടിച്ചു വെക്കാൻ പാടില്ല എന്ന ഹദീസിൽ ധാരാളം നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളത് കഫാഫ്, അത് കഴിഞ്ഞാൽ ബാക്കിയുള്ളത് എന്ത് ചെയ്യുക? മറ്റുള്ളവർക്ക് നൽകുക, ഖൈറിന്റെ വഴികളിൽ ചെലവഴിക്കുക. അപ്പോ തൻ്റെ സമ്പത്തിൽ നിന്നും മിച്ചമുള്ളത് ആര് നല്ല വഴിയിൽ വിനിയോഗിച്ചുവോ അവർക്ക് മംഗളം. പിന്നെയോ അംസക്കൽ ഫളല മിൻ ഖൗലിഹി, വ അംസക അവൻ തടഞ്ഞു വച്ചിരിക്കുന്നു, അൽ ഫളല ആവശ്യം കഴിഞ്ഞതിന്, മിച്ചമുള്ളതിന്, മിൻ ഖൗലിഹി തൻ്റെ വാക്കുകളിൽ നിന്ന്, വാക്കിൽ നിന്ന്, ആവശ്യമില്ലാത്ത വാക്ക് സംസാരിക്കാതൊക്കെയാണ്. അൽ കലാമു ഫീമാ ലാ യഅനീഹി, തനിക്ക് ആവശ്യമില്ലാത്തതിൽ സംസാരിക്കുക, അതൊഴിവാക്കുക. അപ്പൊ ആവശ്യമുള്ളത് മാത്രം സംസാരിക്കുക, അനാവശ്യമായ സംസാരം, അനാവശ്യം എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്തത് എന്നാ ഉദ്ദേശിക്കുക. അത് പല നിലക്ക് അതിനെ വ്യാഖ്യാനിക്കും. ഇമാം ഗസാലി തങ്ങളൊക്കെ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സമ്പത്തിൽ നിന്ന് മിച്ചമുള്ളത് ചെലവഴിക്കുക, സംസാരത്തിൽ നിന്ന് ആവശ്യം തീർന്ന് ബാക്കിയുള്ളതോ അത് പിടിച്ചു വെക്കുക, സംസാരിക്കാതിരിക്കുക, അതാണ് വേണ്ടത്. മഹാനായ ദാവൂദ് റളിയല്ലാഹു അൻഹുവിന്റെ ഹിക്മകളിൽ അള്ളാഹു അടുത്തേക്ക് നൽകിയ ഹിക്മയിൽ കാണാ, ഹഖുൽ അലൽ ആഖിലി, ബുദ്ധിമാൻക്ക് ബാധ്യതയാണ് എന്ത്? അയ്യക്കൂന ആരിഫൻ ബി സമാനിഹി, തന്റെ കാലത്തെ അറിഞ്ഞവനായിരിക്കണം അവൻ. ബുദ്ധിമാനായ ആള് പറഞ്ഞാൽ തന്റെ കാലത്തിന്റെ സ്പന്ദനങ്ങൾ അറിയുന്ന ആളായിരിക്കണം. ആ കാലത്തിനൊത്തുള്ള മാറ്റങ്ങൾ അയാളിൽ ഉണ്ടായിരിക്കണം.
അതുപോലെ തന്നെ ഹാഫിളൻ ലിസാനിഹി, തൻ്റെ നാവിനെ സൂക്ഷിക്കുന്നവനായിരിക്കണം. മുഖ്ബിലൻ അലാ ശൈനിഹി, തൻ്റെ കാര്യത്തിൻ്റെ മേൽ മുന്നിടുന്നവനായിരിക്കണം. അവനവൻ്റെ കാര്യം തന്നെ ഈ ജന്മൊന്നാകെ നോക്കിയാൽ തീരാത്തോടത്തോളം ഉണ്ട്. എന്നാലും മനുഷ്യന്മാരെ നോക്കൂലല്ലോ, മറ്റുള്ളവൻ്റെ കാര്യം നോക്കുക. നമ്മുടെ വീട്ടിലും നമ്മുടെ മക്കളിലും പേരമക്കളിലും എന്തെല്ലാം വളവുകളും തിരിവുകളും പ്രശ്നങ്ങളും ഉണ്ട്, അതൊന്നും ആരും നോക്കൂല. ആരാന്റെ മക്കൾ എവിടെങ്കിലും എന്തെങ്കിലും ഓടുകയെ അല്ലെ ചാടുകയെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അത് നോക്കാൻ കുറെ ആളുകളുണ്ടാവും. അപ്പൊ കണ്ടോ, അവനവന്റെ കാര്യം തന്നെ അതിലെന്നെ ഉണ്ട്. അവനക്ക് ശുഗലാവാൻ വേണ്ടിടത്തോളം അതിലുണ്ട്. അത് കഴിഞ്ഞിട്ടല്ലേ ബാക്കിയുള്ളത്? അത് കഴിയുന്നില്ല, എത്രയോ ഉണ്ട്. മറ്റുള്ളവരുടെ കാര്യത്തിൽ നമ്മൾ തലയിടുമ്പോ എന്താ ഉണ്ടാകുക? നമ്മുടെ ആളുകൾ കൂടെ വടക്കാകുകയാണ്. അപ്പോ തൻ്റെ കാര്യത്തിന്റെ മേൽ മുന്നിടുക, അതൊരു മനുഷ്യന് ബാധ്യത. മഹാനായ അബ്ദുല്ലാഹിബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു, ഉസ്ലത്ത് പറഞ്ഞ എന്താ? ഏകാന്തവാസം. വൽ ഉസ്ലത്തുൽ ഔലാ ഇദാ ഫസദ الزമൻ ഔ ഖാഫ മിൻ ഫിതനിൻ ബിദീനിൻ മുബ്തലാ. കാലം മോശമായാൽ പിന്നെ ഏകാന്തവാസമാണ് നല്ലത്. കാലം മോശമായി, കാലം മോശമായാൽ പിന്നെ ഏകാഗിയായി കഴിയുക. ഈ ജനങ്ങളുമായിട്ടുള്ള ഈ ഇടകലർച്ച അത് ഒഴിവാക്കുക. അതല്ലെങ്കിൽ അതുവഴി ദീനിൽ ഫിത്ന ഭയപ്പെടുകയാണ്. എന്താ സംശയം? നമ്മൾ നല്ല വർത്താനം പറയാനോ കൂടുക, പിരിയുമ്പോഴേക്കൊരു 100 ആൾക്കാർ ഗീബത്ത് പറഞ്ഞിട്ടുണ്ടാവും, കുറെ കളവ് പറഞ്ഞിട്ടുണ്ടാവും. മറ്റുള്ളവൻ ചിരിക്കാൻ വേണ്ടിയിട്ട് ചില കളവുകൾ ഉണ്ടാക്കി, ചില കളവുകൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ചിരിപ്പിക്കാൻ വേണ്ടി കളവ് പറഞ്ഞിട്ടുണ്ടാവും. അപ്പൊ എത്രയോ അപകടങ്ങൾ. അപ്പോ ഒഴിഞ്ഞിരുന്നാൽ അത്രയും ആശ്വാസമാണ്. ഇമാമിങ്ങളെ ചരിത്രത്തിൽ കാണാനില്ലേ, ജുമുഅയും ജമാഅത്തും ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ വീട്ടിന്റെ ആ മച്ചിൽ നിന്ന് പുറത്തിറങ്ങുക തന്നെ ഇല്ലായിരുന്നു. ജുമുഅക്ക് പള്ളിക്ക് പോകണം, ജമാഅത്തിനും പോകണം. അതുകൊണ്ടാണ് പുറത്തിറങ്ങണം, അല്ലെങ്കിൽ പുറത്തന്നെ ഇറങ്ങില്ലായിരുന്നു. അപ്പൊ കാലം വളരെ ദുഷിച്ചു പോയി. വെറുതെ ഓരോന്ന് പറഞ്ഞ് തന്നെ നമ്മളെപ്പോഴും പറയുമ്പോൾ തന്നെ പള്ളിയിൽ വരും, അതുപോലെ തന്നെ ഖുർആൻ ഓതും, തഹജ്ജുദ് നിസ്കരിക്കും, എല്ലാ കാര്യങ്ങളും ഉണ്ടാവും. പക്ഷേ ഗീബത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ തിന്മയാണ്. അതുപോലെ തന്നെ നമീമത്ത്, ഇതാണ് നമ്മളെ പരിപാടി. അപ്പൊ അതുണ്ടാകാൻ പാടില്ല. ആ ഉസ്ലത്ത്, അതിനെ തൊട്ടൊക്കെ എന്താണ് ഈ ഉസ്ലത്ത് പറഞ്ഞാൽ? ഹുവ അൻ യകൂന മഅൽ ഖൗമി. അത് മഹാനവർകൾ പറയുന്നത് ജനങ്ങളോട് കൂടെ തന്നെയാകുക, ജനങ്ങളിൽ നിന്ന് മാറി നടക്കുക എന്നല്ല മഹാനവർകൾ പറയുന്നത്, ജനങ്ങളോട് കൂടെ തന്നെയാകുക. പിന്നെയോ ഫൈൻ ഖാലൂ ഫീ ദിക്രില്ലാഹി ഫഖുദ് മഅഹും, അവർ അള്ളാഹുവിനെ സ്മരിക്കാൻ തുടങ്ങിയാൽ നീയും അള്ളാഹുവിനെ സ്മരിച്ചോ, ഒരു ദിക്റിലാണെങ്കിൽ കൂടെ ചൊല്ലിക്കോ, നല്ലത് പറയുകയാണെങ്കിൽ കേട്ടോ. വൈൻ ഫീ ഗൈരി ദാലിക, അള്ളാഹുവിന്റെ ദിക്റല്ലാത്ത മറ്റു വല്ലതിലുമാണ് അവരുടെ സംസാരമെങ്കിലോ ഫസ്കുത്, നീ മൗനിയായിക്കോ, പിന്നെ സംസാരിക്കാൻ പോകണ്ട. അതാണ് ഉസ്ലത്ത് എന്നാണ് മഹാനായ പ്രമുഖ സൂഫി വര്യൻ ഇബ്നുൽ മുബാറക് റളിയല്ലാഹു അൻഹു പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതെല്ലാം ഉൾക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെ എല്ലാവരെയും അല്ലാഹു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.